നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അതിർത്തി മേഖലകളിൽ india ശക്തമായി തന്നെയാണ് സൈനിക അഭ്യാസം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകമായും പാശ്ചാത്യ ശക്തികളും ഒപ്പം അതിർത്തി മേഖലകളിൽ ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്തുന്ന പാകിസ്ഥാനെയും ചൈനയെയും വെല്ലുവിളിക്കുക എന്നുകൂടി തന്നെയാണ് ഇതിലെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും കിഴക്കൻ ലഡാക്കിലെ നിയന്ത്രണ രേഖയിൽ ചൈനയുമായി നിരന്തരം സംഘർഷത്തിൽ ഏർപ്പെടുന്ന സാഹചര്യത്തിലാണ് എല്ലാ സായുധ സേനകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് india ഒരു വലിയ സൈനിക അഭ്യാസത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഒരു കാരണവശാലും ഒരടി പോലും പിന്നോട്ട് വയ്ക്കാതെ അതിശക്തമായി തന്നെ നമ്മുടെ സൈനിക ശക്തിയും വിളിച്ചോതുന്നതാണ് ഇപ്പോഴത്തെ സൈനിക അഭ്യാസം. കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയും ചൈനയുമായുള്ള എൽ I സിയിലെ സൈനികരുടെ അഭ്യാസങ്ങളും തയ്യാറെടുപ്പുകളും കാണുന്നതിന് വേണ്ടി ഉടൻ തന്നെ ലഡാക്ക് സന്ദർശനത്തിലേക്ക് കടക്കുകയാണ്. ഈ അഭ്യാസങ്ങൾ കിഴക്കൻ ലഡാക്കിലെ സംഘർഷ മേഖലകളിൽ നാല് വർഷത്തിലധികമായി വൻതോതിൽ തന്നെ വിന്യാസം നടത്തി ഇതിനകം തന്നെ വളരെ ഉയർന്ന സായുധ സേനയുടെ മനോവീര്യം വർദ്ധിപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. അത് വർദ്ധിപ്പിക്കാനായി വളരെയധികം മുതൽക്കൂട്ടായി തന്നെയാണ് ഈ അഭ്യാസങ്ങളൊക്കെ തന്നെ മാറുന്നത്. സംഘട്ടനങ്ങൾ ഉൾപ്പെടെയുള്ള ദ്രുത പ്രതികരണത്തിന് വളരെ വേഗത്തിലുള്ള ഒരു റിഫ്ലക്സ് ഒക്കെ തന്നെ രൂപപ്പെടുത്തിയെടുക്കാൻ വേണ്ടി സായുധ സേനയെ കൂടുതൽ സജ്ജരാക്കുമെന്നാണ് വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ എൽ എ സിയുടെ മലയോര പ്രദേശങ്ങളെ, ഭൂപ്രദേശങ്ങളിലെ ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളികളെ നേരിടാനുള്ള തയ്യാറെടുപ്പ് പരിശോധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകളുണ്ടെങ്കിൽ അതൊക്കെ തന്നെ പരിഹരിച്ച് അതിനുവേണ്ട മാർഗങ്ങൾ നിർദ്ദേശിച്ച് മുന്നോട്ട് പോകാൻ കൂടിയാണ് ഈ സൈനിക അഭ്യാസമെന്നുകൂടി ഉദ്യോഗസ്ഥർ പറയുന്നു. കിഴക്കൻ ലഡാക്കിനെ മുഴുവനായും ഈ അഭ്യാസങ്ങൾക്ക് ഉൾക്കൊള്ളിക്കുന്നുവെങ്കിൽ പോലും പ്രശ്നബാധിത മേഖലകൾ കേന്ദ്രീകരിച്ച് തന്നെയാണ് കൂടുതൽ തയ്യാറെടുപ്പ് നടത്തുന്നത്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സൈനിക അഭ്യാസങ്ങളിൽ ചൈനീസ് മുന്നേറ്റങ്ങളെ ചെറുക്കാനുള്ള പുതിയ സാങ്കേതിക വിദ്യകളും സംവിധാനങ്ങളുമൊക്കെ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഡ്രോണുകൾ, യുദ്ധോപകരണങ്ങൾ, കൗണ്ടർ ഡ്രോൺ സംവിധാനം, മെച്ചപ്പെട്ട നിരീക്ഷണ സാങ്കേതിക വിദ്യകൾ ഇതൊക്കെ തന്നെ ഇതിൽ ഉൾപ്പെടുന്നുവെന്നാണ് അധികൃതർ പറയുന്നത്. ഇന്ത്യൻ ആർമിയും ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമിയും രണ്ടായിരത്തി ഇരുപത് മെയ് മാസം മുതൽ കിഴക്കൻ ലഡാക്കിലെ പല മേഖലകളിലും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. വളരെ അസ്വസ്ഥമായ രീതിയിൽ തന്നെയാണ് അതിർത്തി മേഖല കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കിഴക്കൻ ലഡാക്കിൽ പ്രത്യേകിച്ചും ശൈത്യകാലത്ത് നിലനിൽക്കുന്ന കഠിനമായ ശൈത്യ സാഹചര്യത്തെയൊക്കെ തന്നെ അതിജീവിക്കാൻ, ആ പ്രവർത്തനത്തെ പിന്തുണയ്ക്കാൻ വേണ്ടി അവർക്ക് അനുയോജ്യമായ രീതിയിൽ കാലാവസ്ഥ വെല്ലുവിളികളൊക്കെ തന്നെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിൽ ആശയവിനിമയ സംവിധാനങ്ങളും റോഡുകളും അടിസ്ഥാന സൗകര്യ വികസനവും ഒക്കെ തന്നെ അവിടെ സൈന്യം ഉൾപ്പെടുത്തുകയാണ്. T ninety, T seventy two എന്നീ യുദ്ധ ടാങ്കറുകൾ, കെ നയൻ വജ്ര സ്വയം പ്രവർത്തിപ്പിക്കുന്ന പീരങ്കി തോക്കുകൾ, വ്യത്യസ്ത തരത്തിലുള്ള മിസൈൽ സംവിധാനങ്ങൾ ഇതൊക്കെ തന്നെ കിഴക്കൻ ലഡാക്കിലെ അതിർത്തി രേഖയ്ക്ക് സമീപം കവചിത വാഹനങ്ങൾ, യൂണിറ്റുകളൊക്കെ തന്നെ നിലയുറപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഇങ്ങോട്ട് അഞ്ഞൂറിലധികം ടാങ്കുകളും കവചിത യുദ്ധവാഹനങ്ങളുമാണ് ഈ പ്രദേശത്ത് വിന്യസിച്ചത്. ഇതുകൂടാതെ സൗകര്യങ്ങൾ വളരെ വേഗത്തിൽ, മിന്നൽ വേഗത്തിൽ തന്നെയാണ് അവിടെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നതും വർദ്ധിപ്പിക്കുന്നതും.